മുനമ്പം വഖഫ് ഭൂമി തർക്കത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറായി. 70 പേജുള്ള report justice CN Ramachandran Nair commission സർക്കാരിന് സമർപ്പിക്കും. നിലവിലെ ഭൂ ഉടമകളെ ഇറക്കിവിടാൻ സാധിക്കില്ലെന്നും മുനമ്പത്ത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം പ്രദേശവാസികൾക്ക് ഉറപ്പിക്കാൻ സർക്കാർ ശക്തമായി ഇടപെടണമെന്നും റിപ്പോർട്ടിലുണ്ടായെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ് വാർത്തയുടെ സമഗ്ര വിവരങ്ങൾ നൽകാനായി. തിയോഫിൻ, ഈ വിഷയത്തിൽ സർക്കാരിന് ഏത് തരത്തിലുള്ള ഇടപെടലുകൾ അവിടുത്തെ പ്രദേശവാസികളുടെ ജീവിതം സംരക്ഷിക്കാൻ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകാനാണല്ലോ കമ്മീഷനെ രൂപീകരിച്ചത്. ഇപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? അതിന്റെ ഒരു വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
മനു, 70 പേജോളം വരുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത് എന്നാണ് വിവരം. Justice CN Ramachandran Nair commission ഈ മാസം 31-ന് മുൻപായി റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. മുഖ്യമന്ത്രിക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നാണ് അറിയുന്നത്. പ്രധാനമായും ഈ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശകൾ ഇങ്ങനെയാണ്. ഒന്ന്, മുനമ്പം ഭൂമി നിലവിൽ അവിടെയുള്ള ഭൂവുടമകളെ ഒഴിവാക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരെ ഒഴിപ്പിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല, അത് വേണ്ട. മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവിടെയുള്ള താമസക്കാർക്ക്, പ്രദേശവാസികൾക്ക് ഉറപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും കമ്മീഷൻ ശുപാർശ ചെയ്യുന്നുണ്ട്. വഖഫ് ബോർഡുമായും ഫാറൂഖ് കോളേജുമായും ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ചർച്ച നടത്തണം എന്നും റിപ്പോർട്ടിൽ ശുപാർശ നൽകിയിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ പൊതു താല്പര്യം മുൻനിർത്തി ഈ വഖഫ് ഭൂമി സർക്കാർ, വഖഫ് ഭൂമി എന്ന് പറയപ്പെടുന്ന ഭൂമി സർക്കാർ ഏറ്റെടുക്കണം. അതിനായി വകുപ്പുണ്ട്. അതായത് വഖഫ് ഭൂമി എന്ന് പറയുന്ന ഭൂമി തന്നെ പൊതു താല്പര്യം മുൻനിർത്തി സർക്കാരിന് ഏറ്റെടുക്കാനുള്ള അതിൽ നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. അങ്ങനെയെങ്കിൽ ആവശ്യമെങ്കിൽ അത് ഏറ്റെടുക്കണം എന്നും കമ്മീഷൻ ശുപാർശ നൽകിയിരിക്കുന്നു. മുനമ്പത്ത് നിലവിലുള്ള താമസക്കാർക്ക് അവരുടെ ഭൂമിയുടെ ഉടമസ്ഥത ഉറപ്പാക്കി നൽകണമെന്നും സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നുണ്ട്. മുനമ്പം നിവാസികൾക്ക് വേണ്ടി തന്നെ, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം അനുകൂലമായ രീതിയിൽ അവരെ ഇറക്കി ഒഴിപ്പിക്കാത്ത രീതിയിൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും. തന്നെയുമല്ല, ഈ ഒരു തർക്കവും കാര്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇവരുടെ കൈവശമുള്ള രേഖകൾ എത്രത്തോളം ആധികാരികമാണ്, ഈ മുനമ്പ നിവാസികൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ വേണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് വേണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ കമ്മീഷൻ നിയോഗിച്ചത്. ജുഡീഷ്യൽ അധികാരങ്ങൾ കമ്മീഷൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനിടെ കോടതിയിൽ കമ്മീഷന്റെ ഹൈക്കോടതി ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് തൽക്കാലത്തേക്ക് തടയുകയും പിന്നീട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ അത് തുടരാനുള്ള അനുമതി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും പിന്നെ ഈ മുനമ്പം കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ആ സമയത്ത് മുനമ്പം നിവാസികളെല്ലാം കണ്ട് അവരുടെ കൈവശമുള്ള രേഖകൾ പരിശോധിച്ച് ഓരോരുത്തർക്കും പറയാനുള്ളതൊക്കെ കേട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു തൽക്കാലത്തേക്ക് കമ്മീഷന്റെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നിരുന്നത്. പിന്നീട് കോടതി അനുമതി ലഭിച്ചതോടുകൂടി തന്നെ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഹിയറിംഗ് എല്ലാം പൂർത്തിയാക്കി ഒടുവിൽ റിപ്പോർട്ട് തയ്യാറായിരിക്കുകയാണ്. ഈ മാസം 31-ന് മുൻപായി തന്നെ റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. അനു.
ശരി, വിവരങ്ങളാണ് തിയോഫിൻ കൊച്ചിയിൽ നിന്ന് നൽകിയത്.